ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 5 റോമിലെ വിശുദ്ധ സോ. യേശുവിന് വേണ്ടി പീഡനങ്ങൾ ഏറ്റുവാങ്ങി തീവ്രമായ വേദന അനുഭവിച്ച് രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധർ ഏറെ പേരുണ്ട്. എന്നാൽ അവരെക്കാൾ അധികമായി വേദന സഹിച്ച് മരണമേറ്റുവാങ്ങിയ ഒരു വിശുദ്ധയാണ് സോ. AD 3-ാം നൂറ്റാണ്ടിൽ റോമിൽ ജീവിച്ച ഈ വിശുദ്ധയുടെ ജീവിതത്തെപ്പറ്റി അധികമൊന്നും പുറത്തു വന്നിട്ടില്ല. ഡയോക്ലീഷ്യൻ എന്ന ക്രൈസ്തവ വിരുദ്ധനായ ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷികളായി മാറിയ അനേകം പേരിൽ ഒരാളായിരുന്നു സോയും. യേശുവിൽ വിശ്വസിക്കുന്നവരെയൊക്കെ തിരഞ്ഞുപിടിച്ചു കൊല്ലുകയായിരുന്നു ഡയോക്ലീഷ്യൻ ചെയ്തിരുന്നത്. ഇമ്പീരിയായൽ റോമിലെ ഹൈക്കോടതിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന നിക്കോസ്ട്രാറ്റിന്റെ ഭാര്യയായിരുന്നു സോ. യേശുവിന്റെ ശിഷ്യനായിരുന്ന വിശുദ്ധ പത്രോസിന്റെ വാക്കുകൾ സോ തന്റെ ജീവിതത്തിൽ പകർത്തി. പത്രോസ് ശ്ലീഹായെ ഒരു ഭക്തയെ പോലെ സ്നേഹിച്ചു. അക്കാലത്ത് യേശുവിൽ വിശ്വസിക്കുക എന്നത് രഹസ്യമായി ചെയ്യേണ്ട കാര്യമായിരുന്നു. പുറത്തറിഞ്ഞാൽ മരണത്തിൽ കുറഞ്ഞ ശിക്ഷയൊന്നുമില്ല. സോയുടെ ക്രിസ്തീയ വിശ്വാസം ഭരണകൂടം അറിഞ്ഞിരുന്നില്ല. ഒരിക്കൽ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ശവകുടീരത്തിനരികിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കവേ ചില ഭടന്മാർ അവളെ കാണുകയും തടവിലാക്കുകയും ചെയ്തു. യേശുവിലുള്ള വിശ്വാസം ഉപേക്ഷിച്ചെന്ന് പരസ്യമായി വിളിച്ചു പറയുന്നതുവരെ പീഡിപ്പിക്കുകയായിരുന്നു ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ രീതി. സോയും പീഡനങ്ങൾ ഏറ്റുവാങ്ങി. വേദനയേറുമ്പോൾ അവൾ യേശുവിന്റെ നാമം ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ കൂടുതൽ പീഡനങ്ങൾ നൽകുവാൻ തുടങ്ങി. ഒന്നൊന്നായി നിരവധി ശിക്ഷാമാർഗങ്ങൾ പരീക്ഷിച്ചിട്ടും സോ തന്റെ വിശ്വാസം കൈവിടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ കൂടുതൽ ക്രൂരമായ രീതികളിലേക്ക് സൈനികർ കടന്നു. സോയുടെ നീണ്ട മുടി ഒരു മരത്തിൽ കെട്ടിയ ശേഷം അവളെ തൂക്കിയിട്ടു. മുടി വലിയുന്നതിന്റെ വേദനയ്ക്കിടെ ചാട്ടവാറുകൊണ്ടടിച്ചു. യേശുവിനെ തള്ളിപ്പറയാൻ സൈനികർ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവൾക്ക് എല്ലാ വേദനകളിൽ നിന്നും മോചനം കിട്ടുമായിരുന്നു. പക്ഷേ സോ അതിന് തയ്യാറായില്ല. സോയുടെ കാൽക്കീഴിൽ തീയിട്ട സൈനികർ അവസാനമായി ഒരിക്കൽ കൂടി അവളോട് വിശ്വാസം തള്ളിപ്പറയാൻ ആവശ്യപ്പെട്ടു. അതും നിഷേധിച്ചതോടെ അവർ തീ ശക്തമാക്കി. പാദങ്ങൾ മുതൽ വെന്തു വെന്ത് അവൾ മരിച്ചു. വിശുദ്ധ സോയെ പോലെ വേദന അനുഭവിച്ച് മരണം വരിച്ച എത്ര പേരുണ്ടാവും? പക്ഷേ ആ വേദനയെക്കാളും ജീവനേക്കാളും വലുതായി വിശുദ്ധ റോമിലെ സോ കണ്ടത് യേശുവിൻ്റെ സ്നേഹമായിരുന്നു. ഇന്നേ ദിവസം യേശുവിന് നമ്മോടുള്ള സ്നേഹത്തെക്കുറിച്ച് ധ്യാനിച്ച് അവിടുത്തോട് നന്ദി പറയാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.